ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡെലിവറി സ്റ്റോറിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ തന്നെ പ്രസവരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് മദർ കെയറിൽ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് പോയി, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോന്നു. ഇക്കാക്ക് വീട്ടിലേക്ക് കുട്ടീനെ കൊണ്ടുവരണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ മദർ കെയറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാനവിടെ ഫുള്ളായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് പിറ്റേ ദിവസം നമ്മൾ മദർ കെയറിലെത്തിയിട്ടാണ്. രാവിലെ തന്നെ പോയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് തലേ ദിവസം രാത്രിയിൽ വിളിച്ചിരുന്നു കേട്ടോ, നാളെ രാവിലെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ചെന്നപ്പോൾ നമുക്ക് നല്ല സ്വീകരണമൊക്കെ ആയിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിയമോക്കും മോനോടൊക്കെ ഇത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു. കുട്ടികൾക്ക് കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണല്ലോ. അതിപ്പോൾ എന്തിനു വേണ്ടിയിട്ടായാലും വേണ്ടില്ല, കേക്ക് മുറിച്ചാൽ മതിയല്ലോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്തു, നമ്മളും കഴിച്ചിട്ടാ. പിന്നെ അന്ന് മുതൽ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കിയിട്ട് നമ്മളെ കാത്തു നിൽക്കുകയായിരുന്നു. കുളിയും എന്താ പറയുക വേദകുളിയൊക്കെയാണ് കേട്ടോ അവിടെ. നല്ല രസമായിട്ടുള്ള ഒരു അനുഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേങ്കിൽ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം കേട്ടോ. എന്താ പറയുക, ഇവിടുത്തെ ഒരു തേക്കലും കുളിക്കലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണവർക്ക് അത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യണതിൻ്റെ എത്രയോ മടങ്ങ് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. വീട്ടിൽ നമ്മൾ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അത് എന്താ പറയുക, എക്സ്പേർട്ടായിട്ടുള്ള ആരും ചെയ്തു തരുന്നതൊന്നുമല്ലല്ലോ. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലായത് കേട്ടോ. റിയമോളെയും മോനുനൊക്കെ പ്രസവിച്ച സമയത്തുള്ള കുളിയും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതാവുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളെന്ന് പറഞ്ഞതൊക്കെ പഠിച്ച് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ടച്ചൊക്കെ ഇതിനുണ്ട് കേട്ടോ. അവർ നമുക്ക് ചെയ്തു തരുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വില്ലയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വില്ലയുണ്ട്, പിന്നെ അല്ലാതെ ഒന്നിച്ചുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കങ്ങനെ ഒന്നിച്ചുള്ളത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് സെപ്പറേറ്റ് ഒരു വില്ല തന്നെ എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണ്, രണ്ട് ബാത്റൂം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചണ്. കിച്ചണിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് നമുക്ക് തേച്ച് എടുക്കാനുള്ള ടേബിളും കൂടി റെഡിയാക്കിയിരിക്കുന്നത്. കാരണം കിച്ചണിൽ എപ്പോഴും അങ്ങനെ ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കണില്ലല്ലോ. നമുക്ക് ഫുഡൊക്കെ അവിടുന്ന് സമയാസമയത്ത് അവർ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അതുകൊണ്ട് കിച്ചൺ അങ്ങനെ എപ്പോഴും ഉപയോഗിക്കേണ്ടി വരണമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏഴ് നേരത്തെ ഫുഡ് അവർ തരുന്നുണ്ട്. പിന്നെ ബൈസ്റ്റാൻഡേഴ്സിന് നാല് നേരത്തെ ഫുഡും അങ്ങനെ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിച്ചണ് കൂടുതൽ യൂസ് ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതാ രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു ഹാളുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ ഒരു ഹാളിലും ബാത്റൂമും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള നല്ല വൃത്തിയുള്ള ഒരു ഫ്ലാറ്റ് തന്നെയാണ്. ഫ്ലാറ്റ് മീൻസ് വില്ല വില്ല ആയിട്ടുള്ളത് കേട്ടോ.
നമ്മൾ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണോ ഡെയിലി യൂസ് ചെയ്യേണ്ട സംഭവങ്ങൾ അത് മാത്രം കൊണ്ടുവന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അതായത് എണ്ണ, സോപ്പ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ കൊണ്ടുവരണ്ട കേട്ടോ. അതൊക്കെ ഇവിടുന്ന് തന്നെ ഇവർ തയ്യാറാക്കിയിട്ടുള്ളതാണ്. നമുക്ക് കുഞ്ഞിനായാലും നമുക്കായാലൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസുകൾ മാത്രം നമ്മൾ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. എണ്ണ, തൈലം, കുഴമ്പ് ഇത്യാദി ഐറ്റംസുകളൊന്നും നമ്മൾ വാങ്ങുക, അതിന് ഏത് വാങ്ങണം എങ്ങനെയൊക്കെ വാങ്ങണം എന്നുള്ള ടെൻഷനൊന്നും വേണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടുത്തെ ഈ ഒരു പാക്കേജിൽ പെടുന്നതാണ്. ഇവിടുത്തെ രാവിലത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു രക്ഷയില്ല, അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് നോക്കി നിൽക്കാൻ കേട്ടോ. പക്ഷേങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ ആരും സമ്മതിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള സമയത്ത് കുറച്ച് നേരമൊക്കെ വന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ ഉമ്മമാരൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ അവരിങ്ങനെ എപ്പോഴും കിടക്ക് കിടക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കല്ലോ. നമുക്കാണെങ്കിൽ ഇങ്ങനെ കിടന്ന് കിടന്നിട്ട് ദിവസം കഴിച്ചു കൂട്ടാന്നുള്ളത് ശീലമില്ല, സമയം പോവാത്തൊക്കെ ഒരു ഫീലാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ എണീറ്റ് വരലൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് എടുത്തിട്ടുള്ളതാണ്. പിന്നെ പഴയ പോലെ പ്രസവിച്ച് കിടക്കുക എന്നുള്ളൊരു പരിപാടി ഇപ്പോൾ ഇല്ലല്ലോ. ഞാനൊന്നും അധികം കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. റെസ്റ്റ് എടുത്തിട്ടുണ്ട്, ജോലികളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ ഒരു നാൽപ്പത് വരെ ഇങ്ങനെ വടി പോലെ ബെഡിൽ ഇങ്ങനെ മലർന്ന് കിടക്കുക എന്നുള്ള പരിപാടി ഞാൻ ചെയ്തിട്ടേ ഇല്ല. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ കിടന്നു, സ്റ്റിച്ചൊക്കെ ഒന്ന് ഉണങ്ങി റെഡി ആവണ വരെ. പിന്നെ ഞാൻ എണീറ്റൊക്കെ നടക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഫിസിയോതെറാപ്പിസ്റ്റും പിന്നെ കുറച്ച് പേരൊക്കെ വന്നിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും പറയുന്നത് അങ്ങനെ ഒരേ കിടത്തം കിടക്കണ്ടെന്നാണ്. ചെറിയ ചെറിയ എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ എണീറ്റ് രണ്ട് നേരം രാവിലെ വൈകുന്നേരമൊക്കെ നടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ കുറേ സമയം അങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നല്ല വെയിറ്റ് ഉള്ളത് എടുക്കുക, കുനിഞ്ഞിട്ടുള്ള പണി അങ്ങനെയൊന്നും ചെയ്യണ്ട, ബാക്കി നടത്തം കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴയ പോലെ അങ്ങനെ നാൽപ്പത് ദിവസം വരെ അനങ്ങാതെ ബെഡിൽ കിടക്കുന്ന പരിപാടിയൊന്നും ഇപ്പം ഇല്ലല്ലോ. ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. എനിക്കെന്തോ അങ്ങനെ ഇങ്ങോട്ട് കിടക്കുമ്പോൾ ഓരോ സമയം പോവാത്ത പോലെയാണ് കേട്ടോ. ചിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കും, ഇടയ്ക്കൊക്കെ എണീറ്റ് നടക്കലൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇക്കാൻ്റെ ഉമ്മാക്ക് ഞാൻ കിടക്കന്നെ വേണം കേട്ടോ. ഞാൻ എണീറ്റ് നടക്കുമ്പോഴേക്കും പറയും പോയി കിടക്ക് കിടക്ക്, ഈ റെസ്റ്റ് എപ്പോഴും കിട്ടൂല, പോയി കിടന്നോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുകയായിരുന്നു കേട്ടോ ആൾ. ഇവിടുത്തെ ഡെയിലി ഒരു റുട്ടീൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറര മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കോളിംഗ് ബെല്ലടിക്കും, നമുക്കുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാവും അവർ വരിക കേട്ടോ. അതായത് നമ്മൾ ഈ ഫുഡ് മാത്രമല്ല, മരുന്നുകൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് നമ്മൾ കുറേ പച്ചമരുന്നുകൾ, ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അവർ ഈ ചതുപ്പൊക്കെ അരച്ച് കൊണ്ടു തരും. പിന്നെ എന്താണ് ആയുർവേദ ഗുളികകളുണ്ട്, അതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല, അതൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. അതിൻ്റെ കൂടെ കാടമുട്ട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത് അതൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ തേച്ച് കുളിയെ കുഞ്ഞിന് പാൽ കൊടുത്തതിന് ശേഷം നമ്മൾ തേക്കാനും വേണ്ടിയിട്ട് ആൾ വരും. ഒരു മണിക്കൂറാണ് തേച്ചെടുക്കുക. അത് കഴിഞ്ഞാൽ കുളിക്കൂട്ടാ. കുളിക്കണത് എന്താ നാൽപ്പാമര ആണെന്ന് തോന്നുന്നത്. അതിട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതിലാണ് കുളി കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അപ്പോൾ അത് നമ്മളെല്ലാവർക്കും ഉണ്ടാവും, കുട്ടികൾക്കും ഇക്കാക്കും എല്ലാവർക്കും കൂടെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് അവർ കൊണ്ടുവന്ന് തരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ എന്താ പറയുക, അടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ ഈ വയറ് കെട്ടണതുണ്ടല്ലോ, അതൊക്കെ ശരിക്കും നല്ല അടിപൊളിയായിട്ട് കെട്ടിത്തരും കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊന്നും ചെയ്യണ പോലെയല്ല, അടിപൊളിയായിട്ട് ശരിക്കും വയറങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ അവർ കെട്ടിത്തരും കേട്ടോ. അതും കഴിഞ്ഞിട്ട് മരുന്ന് കഞ്ഞി കൊണ്ടുവന്ന് തരും. ആ മരുന്ന് കഞ്ഞിയും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് കേട്ടോ. ആ സമയത്ത് കുഞ്ഞിനൊന്ന് പാൽ കൊടുത്തിട്ട് ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാം. അപ്പം അതിൻ്റെ ഇടയിൽ കുഞ്ഞിനെയും കൂടി കുളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഉറങ്ങൽ കണക്ക് തന്നെയാണ്. ആ സമയത്തായിരിക്കും ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ആൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഉറങ്ങാൻ അങ്ങനെ പകലധികം പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. റിയമോൾ കണ്ടില്ലേ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന കാര്യമല്ലേ, അപ്പോൾ കുറച്ച് നേരം കളിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. മോനെ കാണിക്കുന്ന ഡോക്ടർ രണ്ട് നേരം വെയിൽ കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മഞ്ഞ ഉണ്ടായിരുന്നു, കൂടുതലൊന്നുമില്ല. രണ്ട് പ്രാവശ്യം വെയിൽ കൊള്ളി, രണ്ട് നേരം വെയിൽ കൊള്ളിച്ചാൽ മാറാവണത് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ മോനെടുത്തിട്ട് വെയിൽ കൊള്ളിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നിൽക്കണത് ഇക്കയും ഞാനും കുട്ടികളും ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം ഇളച്ചിയും കുട്ടികളും നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളോ മദ്രസ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായപ്പോൾ അവൾക്കങ്ങനെ കൂടുതൽ നിൽക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒന്നോ രണ്ട് ദിവസം നിന്ന് അവൾ പോയിട്ടാ. മൊത്തം നമ്മളൊരു ആറ് ദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നിൽക്കാത്തതിൻ്റെ കാരണം അതാ ഈ കിടക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. ഒരു രീതിയിലും സമ്മതിക്കണുണ്ടായിരുന്നില്ല. വൈകുന്നേരം ഇങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ കരച്ചിലാണ്ട് തുടങ്ങും. ഒരു മഗ്‌രിബിൻ്റെ സമയമായ പിന്നെ നിർത്താതെ കരച്ചില്ല, സുബഹ് വരെ എന്ന് പറയാം. അതിൻ്റെ ഇടയിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഉറങ്ങിയെങ്കിൽ ഉറങ്ങി, അങ്ങനെ കേട്ടോ. നമുക്ക് ഉറങ്ങാനും പറ്റില്ല, ആൾ ഉറങ്ങുമില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിരുന്നു. തലക്കൊക്കെ ഭയങ്കര കനം, വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നാൽ നമുക്ക് കുറച്ചും കൂടി ഒരു സമാധാനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടുന്ന് പോന്നതാണ്. ശരിക്കും പേടിപ്പെടുത്തുന്ന ദിവസങ്ങളായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴേ എനിക്ക് പേടിയായിരുന്നു, ഇന്നത്തെ രാത്രി എങ്ങനെയാണാവുമോ എന്ന്. അത്രയും കരച്ചിലും ബഹളം കേട്ടോ. അപ്പുറത്തെ ഇപ്പുറത്തെ റൂമിലൊക്കെ ഉണ്ട് കുട്ടികൾ. ഒറ്റ കുട്ടീൻ്റെ ഒരു ബഹളവും കേൾക്കലില്ല, ഇവന് മാത്രം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടികളിങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലോ. പിന്നെ റിയമോൾക്കാണെങ്കിൽ എപ്പോഴും വീട്ടിലേക്ക് വരണം, വീട്ടിലത്തെ ബാത്റൂമേ പറ്റുള്ളൂ, വീട്ടിൽ വന്നിട്ടേ എല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ രണ്ട് നേരം അവളെ വീട്ടിലിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരലായിരുന്നു നിൽക്കുക. അപ്പോൾ അതും ഭയങ്കര ബുദ്ധിമുട്ടെല്ലാം കൂടെ അപ്പോൾ നമുക്ക് ശരിക്കും ഒരു മടുത്ത ഫീലായി പോയി. അങ്ങനെയാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. റിയമോൾക്ക് അങ്ങനെ പുറത്തൊക്കെ പോയാൽ ബാത്റൂമിൽ കയറാനും കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയുള്ള ഒരാളാട്ടോ. പക്ഷേങ്കിൽ ഇവിടെ നല്ല വൃത്തിയായിട്ട് കിടക്കണത് തന്നെയാണ്. പക്ഷേ എന്തോ അവൾക്ക് അതൊന്നും പറ്റണില്ല. ഇക്ക രാവിലെ വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് കൊണ്ടുവരലായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര പാടല്ലേ. പിന്നെ അവളെങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് സെറ്റാക്കാം. പക്ഷേങ്കിൽ ഈ ആളെ കരച്ചിലുണ്ടല്ലോ, അത് തീരെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. എന്തിനാ കുട്ടി കരയണമെന്ന് പോലും നമുക്ക് മനസ്സിലാവണില്ല. ഡോക്ടറെ കാണിച്ചു, പലതും ചെയ്തിട്ടും കുഞ്ഞിൻ്റെ കരച്ചിലിനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ തപ്പിപ്പിടിച്ചിട്ട് ഒരാളെ ഒപ്പിച്ച്, നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെ ഒരാളെ കിട്ടിയപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് അവിടുന്ന് പോകുന്നു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അവിടുന്ന് പോരാൻ തോന്നണമില്ല. പക്ഷേങ്കിൽ അതിനേക്കാളും വലുത് നമുക്ക് നമ്മളെ കുട്ടിയാണല്ലോ. ഇങ്ങനെ കരഞ്ഞ് ബഹളം വെക്കുമ്പോൾ പിന്നെ ഒന്നും വേണ്ടാന്നായി. അങ്ങനെയാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ.
വീട്ടിലെത്തിയാൽ മാറുന്നുള്ള
നമ്മളൊരു വിശ്വാസം. പിന്നെ എന്തൊരു വിഷമം നമുക്കുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നാവുമല്ലോ മനസ്സിൽ തോന്നുക. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ആൾ കുറേയൊക്കെ ഉഷാറായിട്ടാ. അങ്ങനെയൊക്കെയാണ് നമ്മൾ അവിടുന്ന് പോകുന്നതും അതിൻ്റെ റീസണൊക്കെ. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഓരോ ദിവസത്തെ റൊട്ടീനൊക്കെ കാണിക്കണം, വ്ളോഗ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാധിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റാഹത്തായി നടന്നു പോയല്ലോ. റിയമോക്ക് എപ്പോഴും കുഞ്ഞിനെ ഇങ്ങനെ മടിയിൽ വെച്ചോണ്ടിരിക്കണം കേട്ടോ. അത് കൊടുത്തിട്ടെങ്കിൽ അവൾ ഭയങ്കര കരച്ചിലാണ്. നമുക്കാണെങ്കിൽ ഈ ഒരു പ്രായത്തിൽ കൊടുക്കാൻ ഭയങ്കര പേടിയല്ലേ. അപ്പോൾ എന്നാലും കുറച്ച് നേരമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ mother care വിട്ടിട്ട് വീട്ടിലേക്ക് പോകുന്നതിൻ്റെ റീസണും ഇതൊക്കെ തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവില്ല. അവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യമായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പകുതിയിലിട്ടിട്ട് പോണതെന്ന്. പിന്നെ കുട്ടീൻ്റെ കരച്ചിൽ അവരും കേൾക്കുകയാണ്. അപ്പോൾ അവർക്കും മനസ്സിലായി ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അങ്ങനെ ബാക്കിയൊക്കെ.
വീട്ടിലെത്തിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ വീട്ടിൽ വന്നിട്ട് മുടി കളയുന്നതൊക്കെയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.